പോയ വർഷം അവസാനം തമിഴകത്തെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു നടൻ വിജയകാന്തിന്റെ വിയോഗം. ഒരു നടനായും സാമൂഹിക പ്രവർത്തകനായും രാഷ്ട്രീയ നേതാവായും ഒക്കെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ക്യാപ്റ്റൻ വിജയകാന്തിന്റെ വിയോഗം കഴിഞ്ഞ വർഷം ഡിസംബർ 28-നായിരുന്നു. ജനസാഗരത്തിനൊപ്പം തമിഴ് സിനിമാ ലോകവും തങ്ങളുടെ പ്രിയ സഹപ്രവർത്തകന്, തങ്ങളുടെ പ്രിയ ക്യാപ്റ്റന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. ചടങ്ങിൽ നേരിട്ട് സംബന്ധിക്കാൻ സാധിക്കാത്തവർ സോഷ്യൽ മീഡിയയിലൂടെയും ക്യാപ്റ്റനോടുള്ള തങ്ങളുടെ ആദരം അർപ്പിച്ചു. ഇപ്പോഴിതാ വിജയകാന്തിന് അന്തിമോപചാരവുമായി അദ്ദേഹത്തിന്റെ സ്മാരകത്തിലെത്തിയ നടൻ സൂര്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിജയകാന്തിന്റെ സ്മാരകത്തിലെത്തിയ സൂര്യ വികാരാധീനനാവുന്നതും കരയുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. അതോടൊപ്പം വിജയകാന്തിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെയും സൂര്യ സന്ദർശിക്കുന്നുണ്ട്. സൂര്യയുടെ സഹോദരനും നടനുമായ കാർത്തിയും ഒപ്പമുണ്ടായിരുന്നു. വിജയകാന്തിന്റെ മരണസമയത്ത് സൂര്യ വിദേശത്തായതിനാൽ എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. പകരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെ വിജയകാന്തിനോടുള്ള തന്റെ ആദരവ് ആ സമയത്ത് സൂര്യ അറിയിച്ചിരുന്നു. സൂര്യയുടെ കരിയറിലെ തുടക്കകാലത്തെ ചിത്രമായിരുന്നു പെരിയണ്ണ. ഈ ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായ എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിൽ എത്തിയത് Vijayakanth ആയിരുന്നു. അത്രയേറെ ഇഴയടുപ്പമുള്ള ബന്ധമായിരുന്നു വിജയകാന്തിനും സൂര്യയ്ക്കുമിടയിൽ. വിജയകാന്തിനൊപ്പം പ്രവർത്തിച്ച അല്ലെങ്കിൽ സംസാരിച്ച, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ദിനങ്ങൾ മറക്കാനാകില്ല എന്ന് സൂര്യ അന്ന് പറഞ്ഞിരുന്നു. സഹായം ചോദിച്ചെത്തുന്ന ഒരാളോടും Vijayakanth നോ പറഞ്ഞ് അവരെ നിരാശരാക്കാറില്ലായിരുന്നു. കോടിക്കണക്കിന് മനുഷ്യരെ സഹായിച്ച് അവരുടെ പുരട്ചി കലൈഞ്ജറായി മാറിയ തന്റെ പ്രിയ സഹോദരൻ വിജയകാന്തിന്റെ വിയോഗത്തിൽ തന്റെ അനുശോചനം അറിയിക്കുകയാണെന്നും സൂര്യ കൂട്ടിച്ചേർത്തിരുന്നു. അദ്ദേഹം ഇനിയില്ല എന്നത് തന്നെ തളർത്തിക്കളയുന്നുവെന്നും ഒരു കണ്ണിൽ ധൈര്യവും മറ്റൊരു കണ്ണിൽ അനുകമ്പയുമായി ജീവിച്ച അപൂർവ കലാകാരനായിരുന്നു വിജയകാന്തെന്നും സൂര്യ പറയുന്നുണ്ട്. ഒരു തരത്തിലുമുള്ള വേർതിരിവുമില്ലാതെ എല്ലാവരെയും Vijayakanth സഹായിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ പുരട്ചി കലൈഞ്ജറും ക്യാപ്റ്റനുമായി മാറി. അണ്ണൻ വിജയകാന്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ ദൈവത്തോട് താൻ പ്രാർത്ഥിക്കുന്നുവെന്നും സൂര്യ അനുശോചിച്ചിരുന്നു. അതേസമയം വിജയകാന്തിന്റെ മരണ വാർത്തയ്ക്ക് പിന്നാലെ സൂര്യ ജ്യോതിക വിവാഹത്തിൽ Vijayakanth പങ്കെടുക്കാതിരുന്നതിന്റെ കാരണവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. 2006-ൽ ഇരുവരുടെയും വിവാഹം വലിയ ആഘോഷമായാണ് നടന്നത്. തമിഴ്നാട്ടിലെ സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെയും ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ Vijayakanth മാത്രം വിവാഹത്തിൽ പങ്കെടുത്തില്ല. അന്നത് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു. സൂര്യയുടെ പിതാവ് ശിവകുമാർ വിജയകാന്തിനെ വിവാഹത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. വിവാഹത്തിലേക്ക് ക്ഷണിക്കാൻ അന്ന് ശിവകുമാർ എത്തിയപ്പോൾ Vijayakanth തന്നെ ഈ ചടങ്ങിലേക്ക് തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നു. Vijayakanth രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ പാർട്ടി തുടങ്ങരുതെന്ന് ആവശ്യപ്പെട്ട് വിജയകാന്തിന് മേൽ നിരന്തരം സമ്മർദ്ദം ചെലുത്താറുണ്ടായിരുന്നു. താൻ അവിടെ വന്നാൽ അത് മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ല എന്നും Vijayakanth ശിവകുമാറിനോട് പറയുകയായിരുന്നു. പക്ഷേ ആ വിവാഹത്തിന് ശേഷം സൂര്യയെയും ജ്യോതികയെയും ശിവകുമാറിന്റെ വീട്ടിൽ ചെന്ന് Vijayakanth കാണുകയും അവർക്ക് ആശംസകളും സമ്മാനങ്ങളുമൊക്കെ നൽകുകയും അന്ന് ചെയ്യുകയുണ്ടായി. എന്തായാലും ക്യാപ്റ്റൻ Vijayakanthിന്റെ പ്രിയപ്പെട്ട വ്യക്തി തന്നെയായിരുന്നു സൂര്യ. മരിക്കുമ്പോൾ 71 വയസ്സായിരുന്നു Vijayakanthിന്. ആരോഗ്യ പ്രശ്നങ്ങളും തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തിരക്കുകളും ഒക്കെ കാരണം ഏകദേശം 13 വർഷം മുൻപ് തന്നെ സിനിമയിൽ നിന്ന് Vijayakanth പൂർണ്ണമായും പിന്മാറിയിരുന്നു. 2010-ൽ റിലീസായ വിരുദഗിരി എന്ന സിനിമയിലാണ് അവസാനമായി Vijayakanth നായകനായത്. 2015-ൽ ശതാബ്ദം എന്ന സിനിമയിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു Vijayakanth.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.